Hi all, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒൻപതാമത്തെ പാഠമായ ആരോഗ്യം സമ്പത്ത് ആണ്. അതിനു മുന്നേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോയാലോ? ആരോഗ്യം സമ്പത്ത്. അവിടെ രണ്ട് ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ടല്ലേ? കൊതുകിന്റെയും ഈച്ചയുടെയും ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യം നമ്മുടെ സമ്പത്ത് തന്നെയാണ്. ആരോഗ്യമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. നമുക്ക് വായിച്ചാലോ? അയ്യോ വിശന്നിട്ട് വയ്യ, കുറുമ്പനീച്ച അലറിക്കരഞ്ഞു. അപ്പൊ ആരാ അത് പറഞ്ഞത്? കുറുമ്പനീച്ചയാണ് പറയുന്നത്, അയ്യോ വിശന്നിട്ട് വയ്യ. എന്റെ വിശപ്പ് മാറിക്കിട്ടി, കൊതിച്ചി കൊതുക് ആശ്വാസത്തോടെ പറഞ്ഞു. എന്റെ വിശപ്പ് മാറിക്കിട്ടി എന്ന് കൊതിച്ചി കൊതുക് പറഞ്ഞു. അതെങ്ങനെ? കുറുമ്പൻ ചോദിച്ചു. ഓ, അവിടെ ഒരു ചെറുക്കൻ, ഞാനവനെ കുത്തി, നല്ല രുചിയുള്ള ചോര. കൊതിച്ചി കൊതുക് ചിരിച്ചു. അയ്യോ വിശക്കുന്നേ, കുറുമ്പൻ പിന്നെയും നിലവിളിച്ചു. അപ്പൊ എന്താ, കൊതിച്ചു കൊതുക് അവിടെ കണ്ട ഒരു ചെറുക്കനെ കുത്തി തന്റെ വിശപ്പടക്കിയല്ലേ? അതാ ആ ചെറുക്കൻ, അവൻ ഭക്ഷണത്തിന്റെ മുന്നിലാണ്, നിനക്കെന്തെങ്കിലും കിട്ടാനിടയുണ്ട്, കൊതിച്ചി കുറുമ്പനെ സമാധാനിപ്പിച്ചു. കൊതിച്ചി കൊതുക് കുറുമ്പനോട് എന്ത് പറഞ്ഞു? ആ ചെറുക്കൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്, നീ ചെന്നാൽ നിനക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് പോവാൻ പേടിയാവുന്നു, നമ്മൾ രോഗങ്ങൾ പരത്തുന്നവരാണെന്ന് അവർക്കറിയാം, നീ എന്റെ കൂടെ വരുമോ? കുറുമ്പൻ ചോദിച്ചു. കുറുമ്പൻ ഈച്ചയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. കാരണം എന്താ? അവർ രോഗങ്ങൾ പരത്തുന്നവരാണെന്ന് മനുഷ്യർക്കറിയാം. മനുഷ്യർ കണ്ടാൽ അവരെ ആട്ടിപ്പായിക്കും. നിങ്ങൾക്കും അറിയാമല്ലോ ഈച്ചയും കൊതുകുമെല്ലാം രോഗങ്ങൾ പരത്തുന്നവരാണെന്ന്. നിങ്ങളും ഈച്ചയെയും കൊതുകിനെയും കണ്ടാൽ ആട്ടിപ്പായിക്കാറില്ലേ? നമുക്ക് ബാക്കി വായിക്കാം. അയ്യോ ഞാനില്ല, എനിക്ക് മുട്ടയിടാൻ നേരമായി, കൊതിച്ചി ഒഴിഞ്ഞു മാറി. മുട്ടയിടാനോ? എവിടെ? കുറുമ്പൻ ചോദിച്ചു. കെട്ടിക്കിടക്കുന്ന ജലം തേടി അലയണം, കൊതിച്ചി പറഞ്ഞു. അപ്പോ കൊതുക് മുട്ടയിടുന്നത് എവിടെയാണ്? കൊതിച്ചി കൊതുക് മുട്ടയിടുന്നത് ആ കെട്ടിക്കിടക്കുന്ന ജലത്തിലാണ്. എന്നാൽ ഞാൻ പോയി എന്തെങ്കിലും തിന്നട്ടെ, നമുക്ക് പിന്നെ കാണാം, കുറുമ്പൻ ഭക്ഷണമേശയ്ക്ക് നേരെ പറന്നു. അപ്പോ ഈച്ച എവിടേക്ക് പോയി? ആ ഭക്ഷണമേശയ്ക്ക് നേരെ പറന്നുപോയി. കൊതി കൊതിച്ച് കൊതിയനീച്ച പറ പറന്നു വന്നു, പറ പറന്നു വന്നു, ചേറിലും ചോറിലും മാറി മാറി ഇരുന്നു. ഈച്ച എന്ത് ചെയ്തു? ചേറിലും ചെളിയിലും അതേപോലെ ചോറിലും മാറി മാറി ഇരുന്നു അല്ലേ? അതിനുശേഷം ആരാ വന്നത്? കൊതി കൊതിച്ച് കൊതുകൊരുത്തി പറ പറന്നു വന്നു, പറ പറന്നു വന്നു, സൂചി കുത്തി ചോരയൂറ്റി മൂളി മൂളി പറന്നു. ആരാ ആ ചോരയൂറ്റുന്നത്? കൊതുക്. കൊതുക് ചോരയൂറ്റി മൂളി മൂളി പറന്നു. അപ്പൊ കൊതുകിന്റെയും ഈച്ചയുടെയും ചിത്രവും അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ താഴെ രണ്ട് ചോദ്യങ്ങളുണ്ട്. കഥ വായിച്ചല്ലോ, കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? കുറുമ്പനീച്ച, കൊതിച്ചി കൊതുക്, പിന്നെ ഒരു ചെറുക്കൻ. അപ്പോൾ ഒരു ആൺകുട്ടിയുടെ കാര്യം കൂടി പറയുന്നുണ്ട്.
ഭക്ഷണം തേടിപ്പോയ കുറുമ്പനീച്ചയ്ക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? ഈച്ചയെ കണ്ടാൽ നമ്മളെല്ലാവരും ആട്ടിപ്പായിക്കുമല്ലേ? അപ്പോൾ ഈച്ച ഭക്ഷണമേശയിലേക്ക് ചെന്നപ്പോൾ അവിടെ ഇരുന്നവർ ആട്ടിപ്പായിച്ചു കാണും. നമുക്ക് വായിക്കാം. ഊണ് കഴിക്കുന്ന സിദ്ധു. നമുക്ക് ചിത്രത്തിൽ സിദ്ധുവിനെ കാണാം. കുറുമ്പനീച്ച പറന്നു വരുന്നു. പാത്രത്തിന് ചുറ്റും പാറി നടക്കുന്നു. കുറുമ്പനീച്ച വിശക്കുന്നേ വിശക്കുന്നേ. സിദ്ധു അയ്യേ ഈച്ച. കുറുമ്പൻ പാത്രത്തിലിരിക്കാൻ ശ്രമിക്കുന്നു. സിദ്ധു ആട്ടിപ്പായിക്കുന്നു. ഈച്ച പിന്നെയും ചുറ്റിപ്പറക്കുന്നു. കുറുമ്പനീച്ച വിശക്കുന്നേ വിശക്കുന്നേ. അപ്പോൾ വിശക്കുന്നേ വിശക്കുന്നേ എന്ന് പറഞ്ഞ് സിദ്ധുവിന്റെ പാത്രത്തിന് ചുറ്റും ആര് പറക്കുകയാണ്? നമ്മുടെ കുറുമ്പനീച്ച പറക്കുകയാണ്. സിദ്ധു ഉടനെ മുത്തശ്ശിയെ വിളിച്ചു. സിദ്ധു, മുത്തശ്ശി ഓടിവാ, ഈച്ച എന്റെ പാത്രത്തിലിരിക്കുന്നു. അങ്ങനെ മുത്തശ്ശി വരുന്നു. നമുക്ക് ചിത്രത്തിൽ മുത്തശ്ശിയെ കാണാം. മുത്തശ്ശി ഈച്ചയെ ആട്ടിപ്പായിക്ക്. സിദ്ധു, ഈച്ച പിന്നെയും വരുന്നു മുത്തശ്ശി. മുത്തശ്ശിയും സിദ്ധുവും ചേർന്ന് ഈച്ചയെ തുരത്തുന്നു. മുത്തശ്ശി, ഈച്ചയെ ആട്ടിപ്പായിച്ചല്ലോ, ഇനി ഊണ് കഴിക്കാം. സിദ്ധു ഊണ് കഴിക്കുന്നു. അപ്പോ നിങ്ങൾ ഊണ് കഴിക്കുമ്പോഴും പാത്രത്തിൽ ഈച്ച വന്നിരുന്നാൽ ഈച്ചയെ ആട്ടിപ്പായിക്കുമല്ലോ. കാരണം എന്താണ്? ആ ഈച്ചയും കൊതുകുമെല്ലാം നമുക്ക് രോഗങ്ങൾ വരുത്തുന്നു. അതുകൊണ്ട് തന്നെ അവയെ കണ്ടാൽ അപ്പോഴേ തുരത്തണം. അടുത്ത പേജ് നോക്കി നാടകമാക്കാം. പാഠഭാഗം കൂട്ടുകാരോടൊത്ത് അഭിനയിക്കാം. അവിടെ രണ്ട് കുട്ടികൾ, ഒരാള് ഈച്ചയായും ഒരാള് കൊതുകായും അഭിനയിക്കുന്നു. അടുത്ത മുത്തശ്ശിയായി ഒരാൾ വരുന്നുണ്ട് ബേക്കിൽ നിന്ന്. അതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക? കൂട്ടുകാരോടൊപ്പം ചേർന്ന് ഒരാൾ ഈച്ചയാവുക, ഒരാൾ കൊതുകാവുക, ഒരാൾ മുത്തശ്ശിയാവുക. എന്നിട്ട് ഈ നാടകം അഭിനയിക്കുക. പറഞ്ഞതാര് വരച്ചു ചേർക്കാം. നമുക്ക് വരച്ചു ചേർത്താലോ? അവിടെ സിദ്ധു ഉണ്ട്, ഈച്ചയുണ്ട്, കൊതുകുണ്ട്, മുത്തശ്ശിയുണ്ട്. നമുക്ക് വരച്ചു ചേർത്ത് നോക്കാം. നല്ല രുചിയുള്ള ചോര ആരാണ് പറഞ്ഞത്? ആ കൊതുകാണ് പറഞ്ഞത്. അപ്പൊ കൊതുകിലേക്ക് വരച്ചു ചേർക്കണം. അയ്യോ വിശക്കുന്നേ ആരാണ് പറഞ്ഞത്? ഈച്ച. ഈച്ചയിലേക്ക് വരച്ചു ചേർക്കണം. ഈച്ചയെ ആട്ടിപ്പായിക്ക് എന്ന് പറഞ്ഞത് മുത്തശ്ശിയാണ്. അപ്പൊ മുത്തശ്ശിയിലേക്ക് വരച്ചു ചേർക്കണം. ഈച്ച എന്റെ പാത്രത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? സിദ്ധു ആണ്. അപ്പൊ സിദ്ധുവിലേക്ക് വരച്ചു ചേർത്ത് കൊടുക്കുക. അടുത്ത പേജ് നോക്കി നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. അവധി ദിനമാണ്. സിദ്ധുവും കൂട്ടുകാരും കളിയോട് കളി തന്നെ. ഷോ വല്ലാത്ത ദാഹം. നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. സിദ്ധു വീട്ടിലേക്ക് ഓടി. നാരങ്ങ എടുത്ത് മുറിച്ചു, വെള്ളമെടുത്തു. നീ കൈ കഴുകിയോ സിദ്ധു? മുത്തശ്ശി കണ്ടുപിടിച്ചു. അയ്യോ കൈ കഴുകാൻ മറന്നുപോയി. നീ പാത്രം കഴുകിയോ സിദ്ധു? നാരങ്ങ കഴുകിയോ സിദ്ധു? എന്നെല്ലാം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. താഴെ നോക്കിയേ, അവരെല്ലാവരും കൂടി നിന്ന് നാരങ്ങ പിഴിയുന്ന ചിത്രവും കാണാം. ശുചിത്വശീലങ്ങൾ പാലിച്ച് നമുക്ക് ക്ലാസ്സിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാൻ കഴിയുമല്ലോ. എങ്ങനെയാണ്?
ആദ്യം ആ നാരങ്ങ പിഴിയാനുള്ള പാത്രം എടുത്ത് കഴുകണം, നാരങ്ങ കഴുകിയെടുക്കണം. നാരങ്ങ മുറിച്ചെടുക്കാൻ വേണ്ട കത്തിയും കഴുകിയെടുത്ത് നാരങ്ങയെല്ലാം മുറിച്ചെടുത്തതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് വെള്ളവും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് എന്ത് ചെയ്യുക? ആ അത് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് കഴുകി വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളും ഗ്ലാസ്സിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കുമല്ലോ. അടുത്ത വിലയിരുത്താം പ്രവർത്തനമാണ്. ചെയ്യേണ്ടവ. ഞാൻ ചെയ്തതിന് ശരിയടയാളവും ഞാൻ ചെയ്യാത്തതിന് തെറ്റടയാളവും കൊടുക്കുക. എന്തൊക്കെയാണ്? കൈ കഴുകി. അപ്പോൾ നാരങ്ങ വെള്ളം പിഴിയാൻ വേണ്ടി കൈ കഴുകി, കഴുകിയെങ്കിൽ ടിക്കടയാളം. നാരങ്ങ കഴുകി ശരിയടയാളം കൊടുക്കുക. പാത്രം കഴുകി ശരിയടയാളം കൊടുക്കുക. തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ചു ശരിയടയാളം കൊടുക്കുക. നിങ്ങൾ എന്താണോ ചെയ്തത് അതനുസരിച്ച് ഇത് മാർക്ക് ചെയ്യുക. ഞങ്ങൾ രോഗം പരത്തും. ചിത്രം നോക്കൂ. ഈ ജീവികൾ പരത്തുന്ന രോഗങ്ങൾ കണ്ടെത്തി എഴുതാം. എന്തൊക്കെ രോഗങ്ങളാണ് അവിടെ തന്നിരിക്കുന്നത്? മന്ത്, എലിപ്പനി, നിപ്പ, കോളറ. അവിടെ എലിയുടെ ചിത്രം തന്നിട്ടുണ്ട്. എലിയുടെ ചിത്രത്തിൽ ഏതെഴുതണം? എലിപ്പനി എഴുതണം. ഈച്ചയുടെ ചിത്രം തന്നിട്ടുണ്ട്. ഈച്ച പരത്തുന്നത് എന്താണ്? കോളറയാണ്. അടുത്തത് കൊതുകിന്റെ ചിത്രം തന്നിട്ടുണ്ട്. കൊതു പരത്തുന്നത് മന്താണ്. ഇനി വവ്വാലിന്റെ ചിത്രം തന്നിട്ടുണ്ട്. വവ്വാൽ എന്താണ് പരത്തുന്നത്? നിപ്പ രോഗമാണ്, നിപ്പ. അടുത്തത് അടുക്കള സന്ദർശിക്കാം. സിദ്ധുവും കൂട്ടുകാരും സ്കൂളിലെ അടുക്കള സന്ദർശനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സൂചകങ്ങൾ നോക്കൂ. ഈ സൂചകങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ സ്കൂളിലെ അടുക്കള സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ അടുക്കളയിൽ പോയി നോക്കി എഴുതേണ്ടതാണ്. അടുക്കളയും പരിസരവും വൃത്തിയുള്ളതാണ് ആണെങ്കിൽ ടിക്ക് ചെയ്യുക. അരിയും മറ്റു സാധനങ്ങളും ശരിയായി അടച്ചു വെച്ചിട്ടുണ്ട്. പാചകത്തിന് മുമ്പ് പാത്രങ്ങൾ വൃത്തിയായി കഴുകുന്നുണ്ട്. അരിയും പച്ചക്കറികളും മറ്റും പാചകത്തിന് മുമ്പ് ശരിയായ രീതിയിൽ കഴുകുന്നുണ്ട്. ശുദ്ധമായ വെള്ളമാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. പാചകം ചെയ്ത സാധനങ്ങൾ ശരിയായി അടച്ചു വെച്ചിട്ടുണ്ട്. അടുക്കളയിലെ മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നുണ്ട്. പാചകക്കാർ ഏപ്രണും തലയിൽ തൊപ്പിയും ധരിച്ചിട്ടുണ്ട്. പാചകക്കാർ വ്യക്തി ശുചിത്വം പാലിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അടുക്കളയിൽ പോയി നോക്കി നിങ്ങൾ ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ് മാർക്ക് ചെയ്യേണ്ടതാണ്. അടുക്കള സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചല്ലോ. കണ്ടെത്തിയ കാര്യങ്ങൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. ഹെഡ് മാസ്റ്റർക്ക് നൽകാൻ ഒരു കത്ത് തയ്യാറാക്കാം. അപ്പൊ നിങ്ങളുടെ അടുക്കള എങ്ങനെയാണോ അതുപോലെ ആവണം കത്ത് തയ്യാറാക്കേണ്ടത്. സ്കൂളിലെ അടുക്കള സന്ദർശിച്ച് ഇതെല്ലാം നോക്കി കണ്ടെത്തിയ ശേഷം ഹെഡ് മാസ്റ്റർക്ക് കത്ത് തയ്യാറാക്കാം. ടീച്ചർ ഒരു കത്ത് ഇവിടെ കൊടുത്തേക്കാം. അതുപോലെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. കത്തെഴുതുമ്പോൾ മുകളിൽ ഇടത് ഭാഗത്തായി ഭർത്താവിന്റെ പേരും സ്കൂളിന്റെ പേര് വിവരങ്ങളെല്ലാം എഴുതണം. അപ്പോൾ നിങ്ങളുടെ ഹെഡ് മാസ്റ്ററിന്റെ പേര്, സ്കൂളിന്റെ പേരെല്ലാം എഴുതണം. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, നമ്മുടെ സ്കൂളിലെ അടുക്കള പഠനത്തിന്റെ ഭാഗമായി ഞങ്ങൾ എല്ലാവരും സന്ദർശനം നടത്തി. അടുക്കളയും പരിസരവും നല്ല വൃത്തിയായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പാചക സാധനങ്ങളെല്ലാം തന്നെ വൃത്തിയായി അടച്ചു വെച്ചിട്ടുണ്ട്. പാചകം ചെയ്യുന്നതിന് മുമ്പ് പാത്രങ്ങളും സാധനങ്ങളും നന്നായി കഴുകി വൃത്തിയാക്കുന്നുണ്ട്. പാചകത്തിന് ശുദ്ധമായ ജലം ഉപയോഗിക്കുന്നു. അതോടൊപ്പം പാചകം ചെയ്ത സാധനങ്ങൾ വൃത്തിയായി അടച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ പാചകം ചെയ്തിട്ട് വരുന്ന മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നുമുണ്ട്. പാചകക്കാർ വ്യക്തി ശുചിത്വം പാലിക്കുന്നു എന്നുള്ളത് പറയാതെ വയ്യ. നമ്മുടെ അടുക്കള എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഒരുപാട് കുട്ടികളുടെ ആരോഗ്യം നിലനിർത്താൻ ഇത് സഹായകമാണ്. അതുകൊണ്ട് അങ്ങേക്കും നമ്മുടെ മറ്റ് അധ്യാപകർക്കും പാചകപ്പുരയിലെ ജോലിക്കാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് സ്നേഹത്തോടെ രണ്ട് ബിയിലെ കുട്ടികൾ. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ അടുക്കള സന്ദർശിച്ച് അവിടെ എങ്ങനെയാണോ അതുപോലെ വേണം കത്തെഴുതാൻ. അവിടെ വൃത്തിഹീനമായ രീതിയാണെങ്കിൽ അതുപോലെ വേണം കത്തിൽ പറയാൻ. ടെലിവിഷനിൽ വാർത്ത വായിക്കാം. ടി വിയിൽ എന്തൊക്കെയാണ് കാണുന്നത്? പ്രധാന വാർത്തകൾ പനി പടരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ അവിടെ ആശുപത്രിയിൽ കിടക്കുന്ന രോഗികളെയും കാണാം. നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് മഞ്ചരി. മഴക്കാലം തുടങ്ങിയതോടെ രോഗങ്ങളും വരവായി. പനിയും ഛർദിയും വയറിളക്കവും ബാധിച്ച് നൂറുകണക്കിന് ആളുകളെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. എലിയും ഈച്ചയും കൊതുകും പെരുകിയതാണ് രോഗകാരണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. പരിസര ശുചീകരണത്തിനായി എല്ലാ ഞായറാഴ്ചയും ഡ്രൈ ഡേ ആചരിക്കണമെന്ന് സർക്കാർ ഉത്തരവിട്ടു. ഇത് മഴക്കാലം തുടങ്ങിയപ്പോഴുള്ള ഒരു വാർത്തയാണ്. ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണാറുണ്ട്. പത്രവാർത്തകൾ വായിക്കാം. ഭക്ഷ്യവിഷബാധ, നാലു പേർ ആശുപത്രിയിൽ. ഹോട്ടലുകളിൽ പരിശോധന, പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. പത്രവാർത്തകൾ വായിച്ചല്ലോ. ഭക്ഷണവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം പ്രശ്നങ്ങളാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്? എന്തെല്ലാം പ്രശ്നങ്ങളാണ്? ആ ഭക്ഷ്യവിഷബാധയെക്കുറിച്ചും ഹോട്ടലുകളുടെ പഴകിയ ഭക്ഷണങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. ഇപ്പോൾ അതൊക്കെ നിരന്തരം വാർത്തകളായിട്ട് നമ്മൾ കാണുന്നതാണല്ലേ. കഴിവതും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതും വൃത്തിയുള്ളതുമായ ഭക്ഷണങ്ങൾ കഴിക്കുകയും ഒപ്പം നന്നായി വേവിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ കൂടുതൽ വാർത്തകൾ കണ്ടെത്തി എഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് വാർത്തകൾ അവിടെ എഴുതാം. സ്കൂൾ ക്യാൻറ്റീനിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ പുഴു കണ്ടെത്തിയതായി പരാതി. ലൈസൻസ് ഇല്ലാതെ ഭക്ഷണം വിൽപ്പന നടത്തിയ തെരുവുകട ആരോഗ്യവകുപ്പ് അടപ്പിച്ചു. ശുചിത്വമില്ലാത്ത സാഹചര്യത്തിൽ ഭക്ഷണം തയ്യാറാക്കിയ ഹോട്ടലിന് പിഴ. കാലഹരണപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തു. അനുമതിയില്ലാതെ ഭക്ഷണം വിൽപ്പന നടത്തിയ കട അടപ്പിച്ചു. ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. നിങ്ങൾ കേൾക്കുന്ന വാർത്തകൾ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ എഴുതാവുന്നതാണ്. ശുചിത്വ സന്ദേശ റാലി. സിദ്ധുവിന്റെ ക്ലാസ്സിലെ കൂട്ടുകാരെല്ലാം ചേർന്ന് ശുചിത്വ സന്ദേശ റാലി നടത്താൻ ഒരുങ്ങുകയാണ്.
സന്ദേശവാക്യങ്ങളുള്ള പ്ലക്കാർഡുകൾ തയ്യാറാക്കണം. എന്തൊക്കെ വാക്യങ്ങളാണ് എഴുതേണ്ടത്? അവിടെ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്, ഭക്ഷണം വലിച്ചെറിയരുത്. അപ്പോ ശുചിത്വ സന്ദേശ റാലിയിലുള്ള പ്ലക്കാർഡുകൾ എങ്ങനെയൊക്കെ എഴുതാം? വൃത്തിയുള്ള കൈകൾ സുരക്ഷിത ആരോഗ്യം, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്, ശുചിത്വം ഒരു ദിനമല്ല ജീവിത ശൈലിയാണ്, ശുചിത്വം പാലിക്കൂ രോഗങ്ങളെ അകറ്റൂ, മാലിന്യം വലിച്ചെറിയരുത്, ഉത്തരവാദിത്വത്തോടെ പെരുമാറൂ, ഇന്ന് ശുചിത്വം നാളെ സുരക്ഷിത ഭാവി. നിങ്ങൾക്ക് മാറ്റി എഴുതാവുന്നതാണ്. ഇനി നോക്കൂ, താഴെ നിങ്ങൾ നടത്തുന്ന ശുചിത്വ സന്ദേശ റാലി എല്ലാവരെയും അറിയിക്കാൻ സ്കൂളിലെ നോട്ടീസ് ബോർഡിൽ പതിക്കുന്നതിനായി ഒരു പോസ്റ്റർ തയ്യാറാക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പോസ്റ്റർ തയ്യാറാക്കാം. പോസ്റ്റർ അറിയിപ്പ്, ശുചിത്വ സന്ദേശ റാലി. ശുചിത്വത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം എല്ലാവരിലേക്കും എത്തിക്കുന്നതിനായി നമ്മുടെ സ്കൂളിൽ ഒരു ശുചിത്വ സന്ദേശ റാലി നടത്തുന്നതാണ്. തീയതി പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, സമയം പത്ത് മുപ്പത് എ എം, സ്ഥലം സ്കൂൾ മൈതാനം. എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. ശുചിത്വം നമ്മുടെ ശീലം, ആരോഗ്യം നമ്മുടെ സമ്പത്ത്. സ്കൂൾ അധികൃതർ. നിങ്ങൾക്കിതിൽ മാറ്റം വരുത്തി എഴുതാവുന്നതാണ്. അടുത്ത് പാടാം രസിക്കാം, കുട്ടികളല്ലേ ചന്തങ്ങൾ. പാവക്കുട്ടി ചെളിയിൽ വീണു തിത്തക തെയ്തക തെയ്താരം, ഓടിച്ചെന്നു വാരിയെടുത്തു കഴുകിയുണക്കി കുഞ്ഞൂട്ടൻ, പാലുകൊടുത്ത് പാടിയുറക്കാൻ മാറിൽ ചേർക്കും നേരത്ത് കുതറിച്ചാടി പാവക്കുട്ടി ചെളിയാക്കരുതേ കുഞ്ഞൂട്ടാ, കയ്യിൽ കാലിൽ ചെളിയുണ്ട്, നഖത്തിനുള്ളിൽ ചെളിയുണ്ട്, മേലാകെ ചെളിയാണല്ലോ, ഇന്ന് കുളിച്ചിട്ടില്ലേ നീ, അയ്യേ കഷ്ടം കുഞ്ഞൂട്ടാ, കുട്ടികളല്ലേ ചന്തങ്ങൾ. അപ്പൊ എന്താണ് ഇതിൽ പറയുന്നത്? ആ പാവക്കുട്ടി ചെളിയിൽ വീണപ്പോൾ ഓടിച്ചെന്ന് ആര് കഴുകി ഉണക്കി? നമ്മുടെ കുഞ്ഞൂട്ടൻ ആ പാവക്കുട്ടിയെ ചെന്ന് ഓടി വാരിയെടുത്ത് കഴുകി ഉണക്കി പാല് കൊടുത്ത് പാടി ഉറക്കാൻ മാറിൽ ചേർത്തു. അപ്പൊ എന്ത് ചെയ്തു? നമ്മുടെ പാവക്കുട്ടി കുതറിച്ചാടി. എന്നിട്ട് എന്ത് പറഞ്ഞു? ആ എന്റെ ദേഹത്ത് ചെളിയാക്കരുതേ കുഞ്ഞൂട്ടാന്ന് പറഞ്ഞു. നിന്റെ കയ്യിലും കാലിലും നഖത്തിലും ഒക്കെ ചെളിയുണ്ട്, നിന്റെ മേലാകെ ചെളിയുണ്ട്, അതുകൊണ്ട് നീ ഇന്ന് കുളിച്ചില്ലേ? അതുകൊണ്ട് എന്നെ ചോദിക്കുകയാണ്, അയ്യേ കഷ്ടം കുഞ്ഞൂട്ടാ, കുട്ടികളല്ലേ ചന്തങ്ങളെന്ന് ചോദിക്കുകയാണ്. അവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, മാറിൽ ചേർക്കുന്ന നേരത്ത് പാവക്കുട്ടി കുതറിച്ചാടിയത് എന്തുകൊണ്ടായിരിക്കാം? എന്തുകൊണ്ടായിരിക്കാം? ആ മാറിൽ ചേർത്ത സമയത്ത് കുഞ്ഞൂട്ടന്റെ കയ്യിലും കാലിലും നഖത്തിലും മേലാകെ ചെളിയുണ്ട്, അതുകൊണ്ട് പാവക്കുട്ടിയുടെ ദേഹത്ത് ചെളിയാക്കരുതേ കുഞ്ഞൂട്ടാ എന്നാണ് പറയുന്നത്. നീ കുളിച്ചില്ലേ? അയ്യോ കഷ്ടം, നീ കുളിച്ചില്ലേ, കുട്ടികളല്ലേ ചന്തങ്ങൾ, നീ എന്തിനാ ഇങ്ങനെ വൃത്തിയില്ലാതിരിക്കുന്നതെന്നാണ് പാവക്കുട്ടി ചോദിക്കുന്നത് അല്ലേ? അപ്പൊ മക്കളെ, നിങ്ങൾ ഈ പാട്ട് പാടി രസിക്കുമല്ലോ. ഒപ്പം ചെളിയിലൊക്കെ ഇറങ്ങിയാലേ കൈയും നഖവും മേലും ഒക്കെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കണം കേട്ടോ. ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.